എന്നാൽ നിങ്ങൾ ഇപ്പോഴാണ് തൃശൂരിൽ നിന്ന് ആളുകളെ പണം കൊടുത്തുകൊണ്ട് നിങ്ങൾ അങ്ങനെ മന്ത്രവാദം ചെയ്യാനും പിണറായി വിജയന്റെ അരയിൽ ഒരു രസമണി കെട്ടിക്കൊടുക്കാനും വന്ന ആളുടെ കഥ വരെ എനിക്കറിയും. കളിക്കണ്ട കവന എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ഇതുവരെ കളിച്ച കളിയല്ല. നിങ്ങളുടെ ബിരിയാണി ചെമ്പും നിങ്ങൾ ചെയ്ത തെറ്റും നിങ്ങളുടെ മകൾ ചെയ്ത തെറ്റും നിങ്ങളുടെ ഭർത്താവ് ചെയ്ത തെറ്റും സ്വപ്ന സുരേഷ് വിളിച്ചു പറഞ്ഞിട്ട് ആ സ്ത്രീക്കെതിരെ മാനനഷ്ടത്തിനൊരു കേസ് കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റിയിട്ടില്ലല്ലോ. നിങ്ങൾക്ക് മാനമുണ്ടെങ്കിൽ എന്താ കേസ് കൊടുക്കാത്തത്? വെല്ലുവിളിച്ചില്ലേ സ്വപ്ന സുരേഷ്? അപ്പോ നിങ്ങൾ ജീൻസ് ഇട്ടോ, അച്യുതാനന്ദന്റെ ഭാര്യ ഇട്ടിട്ടില്ല. നിങ്ങൾ ബനിയനിട്ടോ ബർമുടയിട്ടോ, നിങ്ങൾക്ക് കുളിക്കാൻ, അഭിരമിച്ച് കുളിക്കാൻ നിങ്ങൾക്ക് 25 ലക്ഷം രൂപ ചെലവാക്കിക്കൊണ്ട് കുളം കുഴിച്ചു, കുളം ഭംഗിയാക്കി. നിങ്ങളുടെ മകള് വീണയ്ക്കും കുട്ടിക്കും അർമാദിക്കാൻ സുഖിക്കാൻ കണ്ടു പഠിക്കണം കമലേടത്തി ശ്രീമൻ നരേന്ദ്രമോദിയെ. നരേന്ദ്രമോദിയുടെ അമ്മയുണ്ടല്ലോ, ആ അമ്മയെയും സഹോദരന്മാരെയും ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി 9 വർഷക്കാലം ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം കൊടുത്ത ശ്രീമൻ നരേന്ദ്രമോദിയുടെ സഹോദരൻ ഇന്നും ഗുജറാത്തിലെ വഡോദരയില് റേഷൻ ഷോപ്പ് നടത്തിയിട്ട് ജീവിക്കുകയാണ്.
നമസ്കാരം. പിണറായി വിജയന്റെ ഭാര്യ കമല വിജയനെ പരസ്യമായി വെല്ലുവിളിച്ച് ശോഭാ സുരേന്ദ്രൻ. പുറമെ യുക്തിവാദം പറയുന്ന പിണറായി വിജയന്റെ നന്മയ്ക്കായി മന്ത്രവാദികളെ കൊണ്ടുവന്ന് അരയിൽ രസമണി കെട്ടുന്ന ഏർപ്പാട് തനിക്കറിയാമെന്നും വെറുതെ ഏറ്റുമുട്ടാൻ വന്നാൽ പല രഹസ്യങ്ങളും പച്ചയ്ക്ക് വിളിച്ചു പറയുമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. കമല വിജയൻ ജീൻസ് ഇട്ടാലും ബർമൂഡ ഇട്ടാലും തനിക്കൊന്നുമില്ല എന്നും എന്നാൽ ശ്രീമാൻ നരേന്ദ്രമോദിയുടെ വീട്ടുകാർ ജീവിക്കുന്നത് എങ്ങനെയാണ് എന്ന് കണ്ടു പഠിക്കണമെന്നും ശോഭാജി പറഞ്ഞു. പിണറായി വിജയന്റെ അരയിലെ അരഞ്ഞാണം പൊട്ടിച്ചെറിഞ്ഞ ശോഭാ സുരേന്ദ്രന്റെ തീപ്പൊരി പ്രസംഗത്തിലേക്ക്.
കമലയിടത്തിയോട് ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടി മന്ത്രവാദം ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന ആളുകളുടെ പേരൊന്നും ഞാൻ പറയില്ല. കാരണം അവരൊക്കെ മന്ത്രത്തിലും തന്ത്രത്തിലും ഈ വക സിദ്ധാന്തങ്ങളിലും എല്ലാം വിശ്വസിക്കുന്ന ആളുകൾ തന്നെയാണ് ഞങ്ങൾ. കാരണം ഒരു സഹസ്രനാമം ചൊല്ലുമ്പോ അതെങ്ങനെയാണ്? ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യ സമുദ്യത ഉദ്യദ്ഭാനു സഹസ്രാഭ ചതുർബാഹു സമന്വത തുടങ്ങുന്ന മന്ത്രാക്ഷരങ്ങളുടെ ആ അക്ഷരങ്ങളുടെ കണക്കും വിശുദ്ധിയും പവിത്രതയും ഒക്കെ ചേർന്നുകൊണ്ട് പോസിറ്റീവ് റിയാക്ഷൻ ഉണ്ടാകുമെന്ന് നിങ്ങളെക്കാൾ മുൻപ് പറഞ്ഞവരാണ് ഞങ്ങൾ. എന്നാൽ നിങ്ങൾ ഇപ്പോഴാണ് തൃശൂരിൽ നിന്ന് ആളുകളെ പണം കൊടുത്തുകൊണ്ട് നിങ്ങൾ അങ്ങനെ മന്ത്രവാദം ചെയ്യാനും പിണറായി വിജയന്റെ അരയിൽ ഒരു രസമണി കെട്ടിക്കൊടുക്കാനും വന്ന ആളുടെ കഥ വരെ എനിക്കറിയും. കളിക്കണ്ട കവന എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ഇതുവരെ കളിച്ച കളിയല്ല. നിങ്ങളുടെ ബിരിയാണി ചെമ്പും നിങ്ങൾ ചെയ്ത തെറ്റും നിങ്ങളുടെ മകൾ ചെയ്ത തെറ്റും നിങ്ങളുടെ ഭർത്താവ് ചെയ്ത തെറ്റും സ്വപ്ന സുരേഷ് വിളിച്ചു പറഞ്ഞിട്ട് ആ സ്ത്രീക്കെതിരെ മാനനഷ്ടത്തിനൊരു കേസ് കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റിയിട്ടില്ലല്ലോ. നിങ്ങൾക്ക് മാനമുണ്ടെങ്കിൽ എന്താ കേസ് കൊടുക്കാത്തത്? വെല്ലുവിളിച്ചില്ലേ സ്വപ്ന സുരേഷ്? അപ്പോ നിങ്ങൾ ജീൻസ് ഇട്ടോ, അച്യുതാനന്ദന്റെ ഭാര്യ ഇട്ടിട്ടില്ല. നിങ്ങൾ ബനിയനിട്ടോ ബർമുടയിട്ടോ, നിങ്ങൾക്ക് കുളിക്കാൻ, അഭിരമിച്ച് കുളിക്കാൻ നിങ്ങൾക്ക് 25 ലക്ഷം രൂപ ചെലവാക്കിക്കൊണ്ട് കുളം കുഴിച്ചു, കുളം ഭംഗിയാക്കി. നിങ്ങളുടെ മകള് വീണയ്ക്കും കുട്ടിക്കും അർമാദിക്കാൻ സുഖിക്കാൻ കണ്ടു പഠിക്കണം കമലേടത്തി ശ്രീമാൻ നരേന്ദ്രമോദിയെ. നരേന്ദ്രമോദിയുടെ അമ്മയുണ്ടല്ലോ, ആ അമ്മയെയും സഹോദരന്മാരെയും ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി 9 വർഷക്കാലം ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം കൊടുത്ത ശ്രീമാൻ നരേന്ദ്രമോദിയുടെ സഹോദരൻ ഇന്നും ഗുജറാത്തിലെ വഡോദരയില് റേഷൻ ഷോപ്പ് നടത്തിയിട്ട് ജീവിക്കുകയാണ്. അതാണ് ഭരണം. അങ്ങനെയാണ് നാടിനെ നോക്കുക. ആ നരേന്ദ്രമോദിയുടെ പാർട്ടി ഉണ്ടല്ലോ, ഞങ്ങളൊരു കാര്യം തീരുമാനിച്ചാൽ അത് ഞങ്ങൾ നടത്തും. ചിലപ്പോ പിണറായി വിജയൻ അത് കാണാനുള്ള യോഗമുണ്ടാകുമോ എന്ന് ഞങ്ങൾക്കറിയില്ല. കമലേടത്തിയെയും വീണയെയും വിവേകിനെയും ചോദ്യം ഞങ്ങൾ ചെയ്യിക്കുമെന്നുള്ള കാര്യത്തില് ഒരു തർക്കവുമില്ല. അതിന് നിങ്ങൾ അണിയറയിൽ ഏത് കൊലകൊമ്പനുമായി അന്തർധാര ഉണ്ടാക്കിയാലും നിങ്ങളെ കുടിച്ച, നിങ്ങൾ കഴിച്ച ഉപ്പുണ്ടല്ലോ, ആ ഉപ്പിന് ഞങ്ങൾ വെള്ളം തരും. അത് തരാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അതെന്റെ സഹപ്രവർത്തകൻ ജയകൃഷ്ണനെ പോലെയുള്ള ആളുകളെ നിങ്ങൾ വെട്ടിക്കീറി ചോര കുടിച്ചതിന്റെ പരിണിതഫലമായി തന്നെയാണ് നിങ്ങൾക്ക് ദൈവം ഉണ്ടാക്കി തന്നിട്ടുള്ളത് എന്ന് പറയാൻ ഈ അവസരത്തെ ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്, നമ്മുടെ കേരളം മാറാൻ പോവുകയാണ്. ഒരു കൈ പോലീസ് തന്നാ മതി. നരേന്ദ്രമോദിയെ സ്നേഹിക്കുന്ന ഒരു പോലീസുകാരനുണ്ടായിരുന്നു കേരളത്തില്, മിസ്റ്റർ അരുൺകുമാർ സിൻഹ. മലപ്പുറത്തെ SP ആയിരുന്നു. ആ അരുൺകുമാർ സിൻഹ ചെയ്യുന്ന നല്ല പ്രവൃത്തികളെ കുറിച്ച് കേന്ദ്ര തലത്തിൽ ഇരുന്നു കൊണ്ട് ശ്രീമാൻ നരേന്ദ്രമോദി നോക്കി. അവസാനം എന്തുണ്ടായി? നരേന്ദ്രമോദിയുടെ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെ തലവനായിട്ട് അരുൺകുമാർ സിൻഹയെ കൊണ്ടുപോയി. ഞാൻ ഇവിടെ പ്രസംഗിക്കുമ്പോ കണ്ണൂരിൽ വലിയ പോലീസുകാരെന്ന് എനിക്ക് ഫ്രണ്ട്സ് ഇല്ല, പക്ഷേ പോലീസ് അധികാരികൾക്കിടയിൽ നല്ല ഒന്നാന്തരം ആളുകള് അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കും കുറേശ്ശെ പറഞ്ഞു തരുന്നുണ്ട് എന്ന് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയൻ മനസ്സിലാക്കിയാൽ നല്ലതാണ്. പോലീസിനെ വെടിവെക്കാനൊന്നും നിങ്ങൾക്കൊന്നും ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ പറ്റില്ല. കാരണം അതിന് ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ട് ജീവനോട് കൂടിയിട്ട്. ഞാൻ സൂചിപ്പിച്ചത് പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ മുന്നിൽ ആരാധ്യനായിട്ടുള്ള KT Jayakrishnan, സ്വർഗീയനായിട്ടുള്ള KT Jayakrishnan ഉയർത്തിത്തന്ന ഒരു ദീപശിഖയുണ്ട്. ആ ദീപശിഖ എന്ന് പറയുന്നത് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനത്തെ ഏറ്റവും അടിത്തട്ടിൽ എത്തിക്കാനായിട്ടാണ്. അങ്ങനെ അടിത്തട്ടിൽ എത്തിക്കാൻ നമുക്ക് സാധിക്കാത്തതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ പാൽ സൊസൈറ്റി അത് മാർക്സിസ്റ്റുകാരന്റെയാണ്. കുടുംബശ്രീ ആരാധനായ അടൽ ബിഹാരി വാജ്പേയി കൊണ്ടുവന്നതാണ്.
മാർക്സിസ്റ്റ് പാർട്ടിയിൽ അതിലെ പങ്കെടുക്കുന്ന സ്ത്രീകൾക്കുള്ള പണം ദേശീയ തലത്തിൽ നിന്ന് കിട്ടുന്നതാണ്. എന്നാൽ അത് ഞങ്ങളുടെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ ഈ കേരളത്തിൽ കണ്ണൂരില് അവരങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, സ്ത്രീ ശാക്തീകരൺ പ്രക്രിയ എന്ന് പേരിട്ട് വിളിച്ചുകൊണ്ട് ആരാധനായ അടൽ ബിഹാരി വാജ്പേയി ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി ഭരണകൂടത്തെ നയിക്കുമ്പോ അന്ന് ഏറമ്പാല കൃഷ്ണൻ നായനാരായിരുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രി. മലപ്പുറം ജില്ലയിൽ വെച്ചാണ് ആ പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ആ പേരിട്ട് വിളിച്ചു, നായനാരിട്ട പേരാണ് കുടുംബശ്രീ എന്ന് മാത്രമേ ഉള്ളൂ. പണം കേന്ദ്ര ഗവൺമെന്റിന്റെയാണ്. അത് ജനങ്ങളോട് പറയാൻ എന്റെ സഹപ്രവർത്തകന്മാർ തയ്യാറാകണം. ഇന്ത്യയുടെ അധികാരത്തിലേക്ക് പ്രധാനമന്ത്രി കടന്നു വരുമ്പോ ഭൂമിദേവിയെ തൊട്ട് നമസ്കരിച്ച് അദ്ദേഹം ആദ്യമായി പറഞ്ഞത് എന്താണെന്ന് അറിയുമോ? എന്റെ ഒന്നാമത്തെ പ്രയോറിറ്റി എന്ന് പറയുന്നത് അമ്പലങ്ങൾ കെട്ടലല്ല. എന്റെ ഒന്നാമത്തെ പ്രയോറിറ്റി എന്ന് പറയുന്നത് ഈ രാജ്യത്തെ അമ്മമാരുടെ, ഉമ്മമാരുടെ, സഹോദരിമാരുടെ, കുഞ്ഞുങ്ങളുടെ ആത്മാഭിമാനത്തെ സംരക്ഷിക്കലാണ്. അതിന് അദ്ദേഹം പറഞ്ഞു, 67% വരുന്ന ഇന്ത്യയിലെ ഗ്രാമങ്ങളിൽ ഒരു ശൗചാലയം പോലുമില്ല, ഒരു ടോയ്ലറ്റ് പോലുമില്ല, ഒരു കുളിമുറിയില്ല. ആ അമ്മമാരുടെ നഗ്നത മറക്കാൻ സാധിക്കണം. അതാണ് എന്റെ ഒന്നാമത്തെ പ്രഖ്യാപനം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒറ്റ കൊല്ലത്തിനകത്താണ് വലിയ മാറ്റമുണ്ടായി. ബ്രിട്ടനും ചൈനയും അമേരിക്കയും ഉറ്റുനോക്കി. കോടിക്കണക്കിന് ജനത ജീവിക്കുന്ന ഭാരതത്തില് എങ്ങനെയാണ് ഈ സ്വച്ഛ് ഭാരത് പദ്ധതി അത് ഇത്ര കണ്ട് മുന്നോട്ട് പോയത്? അന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി അച്യുതാനന്ദനാണ്. അച്യുതാനന്ദൻ പറഞ്ഞ എന്താണെന്ന് അറിയുമോ? ഞങ്ങൾക്ക് എന്തിനാണ് കേരളത്തിലേക്ക് ടോയ്ലറ്റ് എന്നാണ് ചോദിച്ചത്. ഇവിടെ അതിന്റെ ആവശ്യമില്ലല്ലോ എന്ന്. പക്ഷേ 2 ലക്ഷത്തിലധികം വരുന്ന കക്കൂസും കുളിമുറിയും നരേന്ദ്രമോദി ഗവൺമെന്റ് പ്രഖ്യാപിച്ച സ്വച്ഛ് ഭാരത് പദ്ധതിയിലൂടെ പിണറായി വിജയൻ പേര് മാറ്റിയിട്ട് ഹരിത കേരളം പദ്ധതി എന്ന് പേരിട്ട് വിളിച്ചിട്ട് ആ കക്കൂസും കുളിമുറിയും കേരളത്തിലേക്ക് വന്നു കിട്ടി. നമ്മുടെ നാട്ടിൽ മരുമകൻ റിയാസ് പിണറായി വിജയന്റെ ആ പാർട്ടിയിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? പാർട്ടി കാര്യങ്ങൾ മരുമകനും അമ്മായി അച്ഛനും കൂടി തീരുമാനിക്കും. ഭരണപരമായ കാര്യങ്ങൾ അമ്മായി അച്ഛനും മരുമകനും കൂടി തീരുമാനിക്കും. ഇത്ര വ്യത്യാസമേ ഉള്ളൂ. ആദ്യം ഒന്നിൽ പിണറായി വിജയന്റെ പേരെഴുതും, രണ്ടാമത് റിയാസിന്റെ പേരെഴുതും. ഇപ്പുറത്ത് റിയാസിന്റെ പേര് ഒന്നാമത് എഴുതും, രണ്ടാമത് അമ്മായി അച്ഛന്റെ പേരെഴുതും. എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് ഈ മരുമകനും മുഖ്യമന്ത്രിയും ചേർന്നിട്ടാണ്. എന്നിട്ട് യാതൊരു മടിയുമില്ലാതെ കേരളത്തിലേക്ക് ഓരോ റോഡുകളുടെയും വക്കത്ത് നിന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി റിയാസ് Facebook ഇൽ നവമാധ്യമങ്ങളിലൂടെ പറയുകയാണ്, ഇതാ റോഡുകൾ ഞാൻ ഉണ്ടാക്കി, ഈ റോഡുകൾ ഞാൻ പണിഞ്ഞു, 5 പൈസ കൊടുത്തിട്ടില്ല. കേന്ദ്രത്തിന്റെ നിതിൻ ഗഡ്കരി കഴിഞ്ഞ തവണ കേരളത്തിൽ വന്ന് പറഞ്ഞത്, കേന്ദ്രം കൊണ്ടുവന്ന റോഡുകളുടെ വികസന പ്രവർത്തനത്തിന് വേണ്ടി 25% പണം കേരള ഗവൺമെന്റ് നൽകാനുണ്ട്, ഒറ്റ രൂപ പോലും തന്നിട്ടില്ല എന്നാണ് അന്ന് നിതിൻ ഗഡ്കരി പറഞ്ഞത്. ഇനി രണ്ടാമത് നിതിൻ ഗഡ്കരി വരുമ്പോ റിയാസ് ഇപ്പൊ തള്ളി മറിക്കുന്നുണ്ടല്ലോ, ഞാൻ 4000 കോടി കൊടുത്തു, ഞാൻ 5000 കോടി കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. അതിന്റെ നിജസ്ഥിതി നമുക്ക് മനസ്സിലാകും. പ്രിയപ്പെട്ടവരെ, 30 പദ്ധതികൾ കേരളത്തിൽ വരാൻ പോവുകയാണ്.
ആ 30 പദ്ധതികൾ കൊണ്ടുവരുന്നത് ആരാധ്യനായിട്ടുള്ള അടൽ ബിഹാരി വാജ്പേയിയുടെ കൂടെയുള്ള നമ്മുടെ റോഡ് ഗതാഗതത്തിന്റെ വകുപ്പ് മന്ത്രി ശ്രീമാൻ നിതിൻ ഗഡ്കരിയാണ്. ആ 30 പദ്ധതികൾ വരുമ്പോ മംഗലാപുരത്തേക്ക് കണ്ണൂരിൽ നിന്ന് ഒരു മലപ്പുറത്ത് നിന്ന് മൈസൂരിലേക്ക് ഒരു ഗ്രീൻ വേ, കുറുപ്പുംതറ ചിങ്ങവനം കോട്ടയം അവിടെ നിന്ന് തുടങ്ങും റെയിൽവേ പാളങ്ങളുടെ വികസനം. 2021 50,000 കോടി രൂപ കേന്ദ്ര റെയിൽവേ വകുപ്പ് മന്ത്രിയും റോഡിന്റെ മന്ത്രി നിതിൻ ഗഡ്കരിയും ചേർന്ന് മൻസുഖ് മാണ്ഡവ്യ, അദ്ദേഹം ആരോഗ്യ വകുപ്പ് മന്ത്രി, അദ്ദേഹത്തിന്റെ മുന്നിൽ നിവേദനം കൊടുത്ത സമയത്ത് എയിംസ് കോഴിക്കോട് വരണമെന്ന് പറഞ്ഞപ്പോ കോഴിക്കോട്ടിലേക്ക് രാജകീയ പാതയുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്, മൻസുഖ് മാണ്ഡവ്യ. പക്ഷെ 2021 50,000 കോടി രൂപ കുറുപ്പുംതറ ചിങ്ങവനം മുതൽ കർണാടകയിലെ മംഗലാപുരം വരെ വികസിപ്പിക്കാൻ വേണ്ടി കൊടുത്ത പണമുണ്ടല്ലോ, ആ പണമെടുത്തുകൊണ്ട് വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കണം. 11 ഇൻഡസ്ട്രിയൽ കോറിഡോറുകൾ അതിനു വേണ്ടിയിട്ട് പണം മാറ്റിവെച്ചിട്ടുണ്ട്. കൊച്ചിയിൽ നിന്ന് തൂത്തുക്കുടിയിലേക്ക് ഒരു വലിയ റോഡ്, അതിന്റെ വികസന പ്രവർത്തനം നടക്കുകയാണ്. കൊച്ചിയിൽ നിന്ന് തൂത്തുക്കുടിയിലേക്കും അതുപോലെ തന്നെ അങ്കമാലിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കും ഒരു വലിയ ബൈപ്പാസിന്റെ പ്രവർത്തനം നടക്കുകയാണ്. 30 പദ്ധതികൾ കേരളത്തില് റോഡിന്റെ വലിയ വലിയ പദ്ധതികൾ ഉണ്ടാകാൻ പോകുന്നു. അങ്ങനെ ഇതിനെ പരമാവധി സമയം ചവിട്ടിപ്പിടിച്ചുകൊണ്ട്, സമയം കുറച്ചുകൊണ്ട്, കേരളം കൊടുക്കേണ്ട കാര്യങ്ങളും കണക്കുകളും ഒന്നുമില്ലാതെ നിങ്ങൾ ഇതിനെ ലാഗ് ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കുന്നുണ്ട് എന്ന് കേന്ദ്രത്തിന് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ നിർമ്മലാ സീതാരാമൻ പറഞ്ഞത്, കേന്ദ്രം കൊടുക്കുന്ന പദ്ധതികളുടെ പേര് മാറ്റിക്കൊണ്ട് കേരളം കളിക്കാൻ നിൽക്കരുത്. ഇത് കേരളത്തിന്റെ പണമല്ല, ഇത് കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിലേക്ക് കൊടുക്കുന്ന പൈസയാണ്. അതെടുത്ത് ഉപയോഗിക്കുന്ന സമയത്ത് ചോദിച്ച ചോദ്യങ്ങളുടെ ഉത്തരം വേണമെന്ന് നിർമ്മലാ സീതാരാമൻ തിരുവനന്തപുരത്ത് വന്ന് സംസാരിച്ച് തിരിച്ചു പോയിട്ട് വളരെ കുറഞ്ഞ ദിവസങ്ങളെ ആയിട്ടുള്ളൂ.